പൊന്നാനി താലൂക്കിൽ ലഹരിക്കെതിരെ സബ് കമ്മിറ്റി രൂപീകരിക്കാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനം. പൊന്നാനി താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായും ലഹരി മാഫിയ അതിശക്തമാണെന്നും ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി താലൂക്ക് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കാൻ താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനം. ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി 12-ന് കാലത്ത് 11 മണിക്ക് പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും ബോധവൽക്കരണം നടത്തുന്നതിന് സ്കൂൾ PTA-കൾ ശ്രദ്ധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സ്കൂളിൽ നിന്നും വിനോദയാത്രകൾ സംഘടിപ്പിക്കുമ്പോൾ യാത്രയ്ക്കുപയോഗിക്കുന്ന വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് RTOയിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട സ്കൂൾ അധികൃതർ ഉറപ്പാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അവ പരിഹരിക്കുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ എല്ലാ വകുപ്പ് മേധാവികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി സ്വീകരിക്കേണ്ടതാണെന്ന് യോഗം നിർദ്ദേശിച്ചു. പൊന്നാനി മേഖലയിൽ യുവാക്കൾക്കിടയിൽ ഒറ്റ നമ്പർ ലോട്ടറി വ്യാപകമാണെന്നും അതിനെതിരെ ബോധവൽക്കരണം നടത്തി യുവാക്കളെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പരിശോധന ശക്തമാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. അറവുശാലകളിലെ മാലിന്യം ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നത് സംബന്ധിച്ച് പഞ്ചായത്തുകൾ, നഗരസഭ എന്നിവ നടപടി സ്വീകരിക്കണമെന്നും തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ ഇത് സഹായിക്കുമെന്നും യോഗം വിലയിരുത്തി.
ABC programme മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. ഏതാണ്ട് ഒരു 78ഓളം തെരുവ് നായ്ക്കളെ നമ്മൾ വാക്സിൻ ഇത് ചെയ്തിട്ട് എന്താ പറയുക, വന്ധ്യംകരണം ശസ്ത്രക്രിയ ചെയ്ത് ഇവിടെ മൊബൈൽ ലാബ് വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വെച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പറഞ്ഞത് ആര്? ഡിപ്പാർട്ട്മെന്റ് മൃഗസംരക്ഷണ വകുപ്പിന്റെ നമ്മുടെ പൊന്നാനിയിലെ സീനിയർ വെറ്റിനറി സർജൻ അന്നത്തെ യോഗത്തിൽ പറഞ്ഞതാണ്, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും അവർ സ്വീകരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓരോ കൗൺസിലർമാർ 2 തെരുവ് നായ്ക്കളെ വീതം ദത്തെടുക്കാനാണ്. അപ്പൊ പിന്നെ ഇവരുടെ ആവശ്യമുണ്ടോ? ഉണ്ടോ?
പൊതുസ്ഥലങ്ങൾ കയ്യേറി അനുമതിയില്ലാതെ നടത്തുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പിന് യോഗം നിർദ്ദേശം നൽകി. പൊന്നാനി താലൂക്കിൽ ഉൾപ്പെട്ട അർഹരായവർക്ക് ജില്ലാതല പട്ടയമേളയിൽ പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ വർഷം നമ്മുടെ ജില്ലാ പട്ടയമേളയിൽ പൊന്നാനി ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ പ്രോസസ്സൊക്കെ വളരെ കൃത്യമായി തന്നെ ആരാണോ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ സമയബന്ധിതമായി അത് പൂർത്തിയാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അടുത്ത ജില്ലാ പട്ടയമേളയിൽ പൊന്നാനിയിലെ കടലോര പട്ടയം അതോടൊപ്പം തന്നെ മറ്റുമായി ബന്ധപ്പെട്ട കാലങ്ങളായി കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഈ പട്ടയം കഴിഞ്ഞ തവണ കൊടുക്കാൻ പറ്റാത്തതിന്റെ ഒന്നുകൂടി ഇത്തവണ കുറച്ച് കൂടുതൽ കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം സമയബന്ധ ഒരു യജ്ഞം പോലെ ചെയ്യാൻ നമ്മുടെ ഓഫീസിൽ തയ്യാറായിട്ടുണ്ട്.
PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.